ആലംബഹീനർക്ക് കൈത്താങ്ങാവുകയാണ് കൈപ്പട്ടൂർ സ്വദേശി ദേവസി. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ദേവസി ഇവർക്ക് ഒരു മുടക്കവും കൂടാതെ ഭക്ഷണം നൽകി വരുന്നു. ജീവിത പ്രതിസന്ധികൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ദേവസി ഇവർക്ക് കൈത്താങ്ങാവുന്നത്. തെരുവിൽ അലയുന്നവർക്ക് പോലും ദേവസി സഹായമെത്തിക്കുന്നുണ്ട്.
വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം നൽകുക എന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ പുണ്യപ്രവൃത്തിയുടെ പാതയിലാണ് കൈപ്പട്ടൂർ പുതുശ്ശേരി വീട്ടിൽ ദേവസിയും കുടുംബവും. അശരണരും ആലംബഹീനരുമായ നിരവധി പേർക്കാണ് ഇവർ കൈത്താങ്ങായി മാറുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ദേവസി മുടക്കമില്ലാതെ ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടുപോകുന്നു. തന്റെ പിതാവിന്റെ മരണത്തെ തുടർന്നുള്ള ആണ്ടുനേർച്ചയാണ് ദേവസിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. അന്ന് ഒരാൾക്ക് ഭക്ഷണം നൽകിക്കൊണ്ടാണ് ഈ പുണ്യപ്രവൃത്തിക്ക് തുടക്കം കുറിച്ചത്. ഇന്ന് ആയിരത്തിൽ പരം പേർക്കാണ് ദേവസിയുടെ കൈകൾ കൊണ്ട് അനുദിനം ഭക്ഷണം വിളമ്പി നൽകുന്നത്.
നമ്മുടെ അപ്പൻ്റെ ആണ്ടായിട്ട് ഒരാൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. അന്ന് ഫസ്റ്റിലെ രാവിലെ ഒരു ആൾക്ക് ഒരു വ്യക്തിക്ക് ഭക്ഷണത്തിനുള്ള പൈസ കൊടുത്തുകൊണ്ട് തുടങ്ങിയതാണ്. എങ്ങനെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, പിന്നെ മലയാറ്റൂർ ആകാശപ്പറവകളിൽ, സ്നേഹ ചാരിറ്റബിൾ ട്രസ്റ്റിൽ, പിന്നെ തെരുവോരങ്ങളിൽ, അങ്ങനെ ഇത്ര സ്ഥലങ്ങളിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കാലടി മറ്റൂർ ഗവൺമെന്റ് ആശുപത്രി, മലയാറ്റൂർ ആകാശപ്പറവകൾ, സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് കൂടാതെ തെരുവിൽ അലയുന്നവർക്കും ദേവസി ഭക്ഷണം നൽകുന്നു. അതും ദിവസത്തിൽ മൂന്ന് നേരം സുഭിക്ഷമായ ഭക്ഷണം. അതിരാവിലെ തന്നെ വീട്ടിൽ ഭാര്യ റീത്തയും മക്കളും ചേർന്ന് ഭക്ഷണം പാചകം ചെയ്യും. തുടർന്ന് ഓരോ സ്ഥലങ്ങളിലേക്കും ഭക്ഷണം കൊണ്ടുവന്നു നൽകും.
കളക്ട് ചെയ്യണത് രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ, ചൊവ്വയും ബുധനും. ബാക്കി എല്ലാ ദിവസവും സ്വന്തം വീട്ടിൽ നിന്ന് വെച്ച് അരി വെച്ചും അതുപോലെ തന്നെ കാലത്ത് കാപ്പിയുടെ കടിയാലുണ്ടാക്കി കൊണ്ടുവന്നിവിടെ കൊടുക്കുന്നു. ചാരിറ്റബിൾ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് തെരുവിൽ ആരെങ്കിലും രോഗികളെ കണ്ടാൽ ശുശ്രൂഷിക്കുക, അവരെ എത്തേണ്ട ഒരു ആശ്രമങ്ങളിൽ എത്തിച്ചു കൊടുക്കുക. നമ്മൾക്ക് ഇവിടെ പരിചയത്തിൽ രണ്ട് മൂന്ന് ആശ്രമങ്ങളുണ്ട്. ആ ആശ്രമങ്ങളിൽ രോഗികളെ എത്തിച്ച് എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ.
വാർക്കപ്പണിക്കാരനായ ദേവസിക്ക് ജോലിക്കിടയിലുള്ള ഒരു വീഴ്ചയെ തുടർന്ന് ഭാരപ്പെട്ട ജോലികൾക്കൊന്നും പോകാൻ പറ്റാതെയായി. തുടർന്ന് പല പല ജോലികൾ ചെയ്തു. ഇപ്പോൾ കാലടി ബസ് സ്റ്റാൻഡിൽ തുണി വിൽപ്പനയാണ്. അശരണർക്ക് ഭക്ഷണം നൽകിയതിനു ശേഷമാണ് ജോലിക്കാര്യങ്ങൾ ദേവസിക്കുള്ളൂ. ദേവസിയുടെ ഈ സൽപ്രവൃത്തി അറിഞ്ഞ് പലരും സഹായിക്കാൻ എത്താറുമുണ്ട്.
എല്ലാ ദിവസവും അതായത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തുറന്നിട്ട് ഇപ്പോൾ അവിടെ ഇട്ടുകൊണ്ട് പോ ആരും നോക്കാനില്ല, തമ്പുരാൻ നോക്കണം. തമ്പുരാൻ നോക്കിയിട്ട് നമ്മൾ പോരും. അത് കഴിഞ്ഞ് ഭക്ഷണം കൊണ്ടു കൊടുത്തതിന് ശേഷം അവരുടെ പിന്നെയും അവിടെ ചെന്നിരിക്കും, വിൽപ്പന നടത്തണം, അത്രേ ഉള്ളൂ കാര്യങ്ങൾ.
വീട്ടുകാരുടെ ഭാഗത്തു നിന്നും പൂർണ്ണ പിന്തുണയാണ് ദേവസിക്ക് നൽകുന്നത്. ഇവർക്ക് ഭക്ഷണം നൽകിയില്ലെങ്കിൽ തീരാ നഷ്ടമാണെന്ന് ഭാര്യ റീത്ത പറയുന്നു.
നല്ല പ്രവർത്തനം. ഞങ്ങൾ അതിലൂടെയാണ് ഞങ്ങൾക്കൊരു ദൈവാനുഗ്രഹം വന്നത്. ഞങ്ങൾ കുറേ ആദ്യം തകർന്ന നിമിഷങ്ങളായിരുന്നു. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഞങ്ങൾക്കതൊരു ആശ്വാസമായി. ഇപ്പം അത് ചെയ്യാൻ പറ്റാത്തൊരു ഇത്, അത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്കൊരു തീരാ നഷ്ടം പോലെയാണ് ഞങ്ങൾക്കത് അനുഭവപ്പെടുന്നത്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്. ഒത്തിരി കഷ്ടപ്പെട്ട സമയങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല.
അശരണർക്കെല്ലാം ഒരു ആശ്രയമാണ് ഇന്ന് ദേവസി. ദേവസി നൽകുന്ന ഭക്ഷണത്തിനായി ഒരുപാട് പേരാണ് ഇന്ന് കാത്തിരിക്കുന്നത്. ഇവരുടെ പ്രാർത്ഥനയും സ്നേഹവും ദേവസിക്കൊപ്പമുണ്ട്.
ഞങ്ങൾക്ക് ശരിക്കും ആ ഭക്ഷണം ഞങ്ങൾക്ക് അതേ നേരത്ത് കൊണ്ടു വരുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് ഞങ്ങൾക്ക് അതേ നേരത്ത് രണ്ട് നേരം ഇപ്പോൾ വരുന്നുണ്ട്. കാപ്പിയും പലഹാരവും ചായയും ഞങ്ങൾക്ക് കൊണ്ടു വരുന്നുണ്ട്. ആറ് മണിക്ക് വരും.
ഇവർക്ക് നൽകുന്ന ഭക്ഷണമാണ് ഇന്ന് ദേവസിയുടെ ആത്മസംതൃപ്തി. ഇവരുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയാണ് ഇദ്ദേഹത്തിന്റെ സമ്പാദ്യം.
സന്തോഷം, വലിയ സന്തോഷമല്ലേ, നമ്മുടെ കുടുംബത്തിന് സന്തോഷമല്ലേ, സന്തോഷം സമാധാനമല്ലേ എപ്പോഴും. മക്കളും ഭാര്യ അവർ സഹായിച്ചില്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അവരാണ് അതിൻ്റെ ശരിക്കും ബലം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വെച്ച് തരുമ്പോൾ ഞാനത് കൊണ്ടു കൊടുക്കണം എന്നുള്ളതല്ലേ എൻ്റെ കടമയുള്ളൂ. അവർ പാകപ്പെടുത്തി തരിക എന്നുള്ളതാണ്. ഞാൻ കൊണ്ടുവന്ന് അവർക്ക് വിളമ്പി കൊടുക്കുക എന്നുള്ളത് എൻ്റെ കടമ. ഭാര്യ വെച്ചുണ്ടാക്കി കൊടുക്കണു, ആ മക്കൾ അതിനോട് സഹകരിച്ച് എല്ലാം ചെയ്യണം. എല്ലാത്തിലും സഹകരിക്കുന്നു മക്കൾ, മൂന്ന് പേരും സഹകരിക്കും.
മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട് എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുകയാണ് ദേവസിയുടെ ജീവിതം. എത്ര സമ്പത്തുണ്ടായാലും അതിൽ തൃപ്തരാവാത്ത സ്വാർത്ഥരായ മനുഷ്യർക്ക് ഒരു മാതൃകയാണ് ദേവസിയുടെ ജീവിതം.
ദേവസി ഒരു മാതൃകയാണ്. യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെയാണ് ഈ സത്കർമ്മം ഇദ്ദേഹം ചെയ്യുന്നത്. ദേവസിയുടെ ഈ പ്രവൃത്തി മറ്റുള്ളവർക്ക് കൂടി പാഠമാകേണ്ടതാണ്. അതിലൂടെ അനാഥരാക്കപ്പെട്ട നിരവധി പേർക്ക് കൈത്താങ്ങാവേണ്ടതുമാണ്.